ചില ആളുകൾക്ക് പെട്ടെന്നൊരു പോപ്പുലാരിറ്റി വന്നു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത് എന്നറിയില്ല. നമ്മളൊരു ലോറിക്കാരൻ മനാഫിനെ കണ്ടില്ലേ? അതെ, അർജുന്റെ പേരിൽ ആളൊന്ന് ആളായി. വളരെ പെട്ടെന്ന് തന്നെ ചാനല് വച്ചടി വച്ചടി അങ്ങോട്ട് കേറി. ഒരു മാസം കൊണ്ട് 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കിട്ടി ഇല്ലേ? നായുടെ മുമ്പിൽ തൊണ്ട് തേങ്ങ കിട്ടുക എന്ന് പറയും നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. എന്നിട്ട് പറഞ്ഞു, 4 തലമുറയ്ക്ക് തിന്നാനുള്ള വക എന്റെ വീട്ടിലുണ്ട് എന്നായിരുന്നു മനാഫിക്ക പറഞ്ഞത് ആദ്യം വന്നിട്ട്. പിന്നീട് പറഞ്ഞു, എനിക്കൊന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ ലോറി വിൽക്കുകയല്ലാതെ വഴിയില്ല. ലോറി വിൽക്കാൻ ശ്രമിക്കുന്നു, ചാനൽ വിൽക്കാൻ ശ്രമിക്കുന്നു, ചാനൽ ഏറ്റെടുക്കാൻ ആളുകളെ ശ്രമിക്കുന്നു. ചുരുക്കത്തിൽ മറ്റൊന്നുമല്ല, കുറേ ഓഡിയൻസിനെ കിട്ടി. അദ്ദേഹം പറയുന്നത് എന്താണ് എന്ന് കേൾക്കാൻ കുറെ ചാനലുകാർ, യൂട്യൂബേഴ്സൊക്കെ മൈക്കുമായി ആളുടെ പിന്നാലെ നടന്നപ്പോൾ ഞാൻ എന്തോ വലിയ ഒരു ഇതാണ് എന്ന് ആൾക്കങ്ങോട്ട് തോന്നി. അങ്ങനെ പെട്ടെന്ന് വൈറലാകുന്ന ചില ആളുകളുണ്ട്. പക്ഷേ നിങ്ങൾ മറക്കരുത്, അതുപോലെ തന്നെ പുതിയ ഒരാളെ കിട്ടാൽ നമ്മൾ അവഗണിക്കപ്പെടും. അവര് പുതിയ ഒരാളിന്റെ പിന്നാലെ പോകും. നമ്മൾ ഈ പറഞ്ഞതും എടുത്തതുമൊക്കെ ആളുകൾ എന്ത് ചെയ്യും? റിവ്യൂ ചെയ്ത് വലിച്ചു കീറി ഒട്ടിച്ചു വെക്കുമ്പോൾ പിന്നീട് എന്റെ കുടുംബത്തെ വെറുതെ വിടണമെന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് യാതൊരു കാര്യവും ഉണ്ടാകില്ല. അങ്ങനത്തെ ഒരുപാട് ലേലുവല്ലിയും നിലവിളികളും ഒക്കെ കേട്ടിട്ടുള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് പറഞ്ഞതാണ്. അതുപോലെ പിന്നീടൊരു യൂട്യൂബോളി ഹാജിയാര് വന്നു. ആദ്യം പറഞ്ഞു, ഈ യൂട്യൂബിന്റെ വരുമാനം കൊണ്ട് വേണം എനിക്ക് ഹജ്ജ് ചെയ്യാൻ, എനിക്ക് മുന്നോട്ട് പോകാൻ. ഹറാമായ വരുമാനമാണ്, പരസ്യ വരുമാനമാണ്, ജൂതന്റെ വരുമാനമാണ്, പരസ്യങ്ങളിൽ വരുന്നതൊക്കെ റമ്മിയും മറ്റുമൊക്കെ കളികളാണ്, മദ്യത്തിന്റെ വരെ പരസ്യങ്ങൾ വരുന്നുണ്ട്, അതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞു. യൂട്യൂബ് ഓളി വളരെ ചെറിയ സമയം കൊണ്ട് വലിയ രൂപത്തിൽ പോപ്പുലറായി കോടിക്കണക്കിന് പണവും അങ്ങോട്ട് ഉണ്ടാക്കി. ഇവനെ അനുഗമിക്കാൻ യൂട്യൂബുകാര്, ചാനലുകാര്, ഇവൻ എന്താണ് പറയുന്നത് എന്ന് നോക്കി അവൻ തുപ്പുന്നതും തൂറുന്നതും ഒപ്പിയെടുത്ത് ചാനലുകളിൽ കൊടുത്ത് വലിയ രൂപത്തിൽ ഇവനെ അങ്ങോട്ട് ഫെയിമാക്കി. പിന്നീടാണ് ഇവൻ നടന്നു പോകുന്നതിനിടയിൽ, ഇവൻ ഫ്ലൈറ്റിലൊക്കെയാണ് ഹജ്ജ് ചെയ്തത്, അത് വേറെ, കാറിലും ലോറിയിലും ഒക്കെ അവൻ പോയിട്ടുണ്ട്. ദാ പടച്ചവനെ ഞാൻ കണ്ടു, അള്ളാഹുവിനെ കണ്ടു. അള്ളാഹു ആരാ? ഇവന്റെ മാമാടെ മോനോ അതോ ഇവന്റെ മൂത്ത മാമായോ? മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലല്ലേ ഇത് ഇന്ന ആളാണെന്ന് നമുക്ക് മനസ്സിലാകൂ. അള്ളാഹുവിനെ കണ്ടു വളർന്നതാണോ ഇവൻ? നമ്മൾ ആരെങ്കിലും പടച്ചോനെ കണ്ടിട്ടുണ്ടോ ഇത് പടച്ചോനാണെന്ന് പറയാൻ? നബിയെ കണ്ടിട്ടുണ്ടോ ഇത് നബിയാണെന്ന് പറയാൻ? അപ്പൊ ആകാശത്ത് ദാ പടച്ചോൻ. അപ്പൊ ചുറ്റിനുമുണ്ടായിരുന്ന ആളുകളൊക്കെ പെട്ടെന്ന് ക്യാമറ എടുത്തപ്പോഴേക്കാ പോയി. അപ്പൊ കുറച്ചാളുകൾക്ക് മനസ്സിലായത് ആ ഉടായിപ്പേ, നീ വല്ലാത്ത ഉടായിപ്പാണല്ലേ. അങ്ങനെ അവനെ ഒഴിവാക്കി.
കുറച്ച് കഴിയുമ്പോഴാണ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് രംഗപ്രവേശം ചെയ്യുന്നത്. അങ്ങനെ പെട്ടെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു, വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നു. അങ്ങനെ അങ്ങനെയാണ് ഇതിന്റെ ഒരു വേവ് ലെങ്ത് പോകുന്നത്. അതുപോലെയാണ് റാപ്പർ വേടനും. കുറേ വർഷങ്ങളായി ഒരുപാട് പെയിൻ എടുത്തു, കഠിനാധ്വാനം ചെയ്തു, ഇരുന്നെഴുതി, അതിന് ഈണം നൽകി, മ്യൂസിഷ്യന്മാരെ വെച്ചു, അത് വേദികളിൽ അവതരിപ്പിച്ചു. തൻ്റേതായിട്ടുള്ള ഒരു വ്യക്തി മുദ്ര പതിപ്പിക്കാൻ ആള് ഒരുപാട് കഷ്ടപ്പെട്ടു, ശരിയാണ്. പക്ഷെ അതിനകത്ത് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതി വന്നപ്പോൾ മാത്രമാണ് നമ്മൾ അതിനെ എതിർക്കാൻ കാരണം. അതല്ലാതെ അവന്റെ മതവിഭാഗം എന്തെങ്കിലും രൂപത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് തുറന്നു പറയുന്നതിന് നമ്മൾ ആരും എതിരല്ല, അതിനൊന്നും അവനെ നമ്മൾ വിമർശിക്കുന്നില്ല. പക്ഷേ അത് ഗാസയുടെയും പലസ്തീന്റെയും കൊടി പൊക്കിപ്പിടിച്ചും യാസർ അറഫാത്ത് ആരാണ് എന്നറിയാമോ എന്ന് ചോദിച്ചിട്ട് പലസ്തീൻ വിമോചകനാണ് എന്ന് പറഞ്ഞ് യാസർ അറഫാത്തിനെ പോലെ ഒരു കൊടും ഭീകരവാദിയെയും കൊള്ളക്കാരനെയും സ്വന്തം ജനത്തെ പോലും പറ്റിച്ച് കോടാനുകോടി പണമുണ്ടാക്കിയ യാസർ അറഫാത്തിനെ പോലെയുള്ളവരെ പൊക്കിപ്പിടിച്ചിട്ടല്ല. യാസർ അറഫാത്തിന്റെ മകൾ ഇന്ന് ബില്യണയറാ. എപ്പോഴെങ്കിലും ഗാസയിലെ ജനതയ്ക്ക് വേണ്ടി ഒരു വാക്ക് പലസ്തീൻ വിമോചക പടയാളി എന്ന് അറിയപ്പെടുന്ന യാസർ അറഫാത്തിന്റെ മകൾ സംസാരിച്ചതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ ഏജന്റാണ് ആ പെണ്ണൊരുത്തി. എവിടെയായിപ്പോ? ലോകസമ്പന്നന്മാരിൽ ആദ്യത്തെ 15 പേരിൽ ഒരാളാണ് യാസർ അറഫാത്തിന്റെ മകൾ. വാപ്പുണ്ടാക്കിയിട്ടതാ. ഇനിയുമുണ്ട് എമ്പാടും സമ്പത്ത്. ഇന്ത്യയും വിളിച്ചയാളെ അനുമോദിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ഇന്ത്യ കൊടുത്ത അവാർഡുകൾ പാകിസ്ഥാനിലെത്തിയപ്പോൾ അയാൾ അത് വിറ്റു പണമാക്കി പാകിസ്ഥാന് തീവ്രവാദം വളർത്താനും ആയുധം വാങ്ങാനും വേണ്ടി കൊടുത്തു. എന്നിട്ട് ആദ്യത്തെ വേദിയിൽ എന്താണ് യാസർ അറഫാത്ത് പറഞ്ഞതെന്നറിയാമോ? എന്നാണോ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ തിരിയുന്നത്, അന്ന് ഞങ്ങളും ഇന്ത്യക്കെതിരെ തിരിയുമെന്ന്, പാകിസ്ഥാനോടൊപ്പം ചേർന്ന് ഇന്ത്യയോട് യുദ്ധം ചെയ്യുമെന്ന്. ഇത്തരം കപടന്മാരെ തന്നെയായിരുന്നു നെഹ്റു കുടുംബത്തിന്റെ പ്രിയപ്പെട്ട കണ്ണിലുണ്ണികളാക്കി കൊണ്ട് നടക്കേണ്ടിയിരുന്നത്. അത് തന്നെയാണിന്ന് ഗണ്ഡി കുടുംബം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഈ രാജ്യത്തിന്റെ ചൂടും ചൂരുമറിയുന്ന, രാജ്യത്തെ കൊള്ളയടിക്കുകയല്ല, നവോത്ഥാനത്തിലേക്ക് സാമ്പത്തിക ശാസ്ത്രത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരലാണ് ഒരു രാജ്യത്തിന്റെ പുരോഗതി എന്ന് മനസ്സിലാക്കിയ ഒരു മനുഷ്യൻ ഭരിക്കുന്നത് കൊണ്ട് രാജ്യം ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്നു. ഇതേപോലെ തന്നെയാണ് നമ്മൾ വേടന്റെ വിഷയം എടുത്താലും. ഈ കഴിഞ്ഞ കുറെ കാലയളവിൽ കണ്ട വേടനല്ല ഇപ്പോ നമ്മൾ കാണുന്നത്. വേടനെന്തോ കുറച്ച് ഓഡിയൻസിനെ കിട്ടി, ആരൊക്കെയോ ഇയാളെ വിളിക്കുന്നു, വേദികൾ പങ്കിടുന്നു, വിദേശ രാജ്യങ്ങളിൽ ചെല്ലുന്നു. അപ്പോഴേക്കാൾ എന്തൊക്കെയോ ആണ് എന്ന് ആൾക്കങ്ങ് തോന്നിപ്പോയി. എന്തേ ഒരു കറുത്ത കാമുകി അവന് കിട്ടില്ലായിരുന്നോ?
വ്യക്തിപരമാണ്, അല്ല അതിനെക്കുറിച്ച് പറയുന്നത് കൊണ്ട് ചോദിച്ചതാ. സ്വന്തം വർഗത്തെക്കുറിച്ച് വാനോളം പൊക്കുന്ന വ്യക്തിയുടെ കാമുകി, ഇങ്ങനെയുള്ള പല ആളുകളുടെയും ദളിത് വിഭാഗത്തിന് വേണ്ടി വാദിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. തന്റെ സ്വജന പക്ഷപാതിത്വത്തിന് വേണ്ടി സംസാരിച്ച ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ജാതി പറയാതെ ഈ നാടിനെ വളർച്ചയുടെ കൊടുമുടിയിലെത്തിച്ച ഒരു മഹാമനുഷ്യനുണ്ടായിരുന്നു IM Vijayan. അറിയാമോ നിങ്ങൾക്ക്? എപ്പോഴെങ്കിലും ഒരു തീവ്രവാദ പരാമർശം, ഒരു വർഗീയ പരാമർശം ആ മനുഷ്യന്റെ നാവിൽ നിന്ന് വന്നിട്ടുണ്ടോ? അതുകൊണ്ടാണ് ആ മനുഷ്യനെ കേരളം ഒന്നടങ്കം, ലോകമൊന്നടങ്കം ആ മനുഷ്യനെ ആരാധിക്കുന്നതും ആ മനുഷ്യനെ സ്നേഹിക്കുന്നതും ഹൃദയത്തിൽ ഒരു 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 പൊടി സ്ഥലം ആ മനുഷ്യന് വേണ്ടി മാറ്റിവെക്കുന്നതും. നമുക്ക് നമ്മുടെ കലാരൂപം, നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം, നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം, വിമർശനം, നമ്മുടെ ഇതെല്ലാം നമുക്ക് രേഖപ്പെടുത്താം. അതൊരിക്കലും മതതീവ്രവാദത്തെ പ്രീണിപ്പിച്ചുകൊണ്ടാകരുത്. മതതീവ്രവാദികളെ സുഖിപ്പിക്കുന്ന നയം സ്വീകരിച്ചിട്ട് അവരുടെ പിന്തുണ നഷ്ടപ്പെടും എന്ന് വിചാരിച്ച് അവരെ പൊക്കി പൊക്കി ആയിരിക്കരുത്. അതിന്റെ പേരാണ് പച്ചയായ കാപട്യം.
ഇത്രയ്ക്കങ്ങോട്ട് ആഘോഷിക്കാൻ മാത്രം എന്തുണ്ട് വേടനിൽ? വേടന്റെ പാട്ടുകൾ ആഘോഷിക്കാം, പക്ഷേ പാട്ടുകളിലൂടെ പറയുന്നത് ആഘോഷിക്കപ്പെടേണ്ടതാണോ? MK Haridas.
എന്റെ പ്രിയപ്പെട്ട അനിൽ നമ്പ്യാർജി, ഈ വിഷയം നമ്മൾ രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഇന്ത്യ മഹാരാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട്, നമ്മൾ പറയില്ല, അങ്ങേയറ്റം നമുക്ക് ചിന്തിക്കാൻ പോലും ആകാത്ത ഇത്തരത്തിലുള്ള ദുഷ്ചെയ്തികളുടെ നടുവിലാണ് നമ്മൾ മുൻപോട്ട് കൊണ്ടുപോയിരിക്കുന്നത്.
ആ
അപ്പൊ ഈ ഒരു 20 വയസ്സുകാരനായിട്ടുള്ള ഒരു തീരെ വിവരമില്ലാത്ത, സാമൂഹിക ചുറ്റുപാടുകളെയും താൻ ജീവിക്കുന്ന സാഹചര്യങ്ങളെയും കുറിച്ച് ബോധമില്ലാത്ത ഒരു വ്യക്തിയുടെ ഒരു വിഷയം ഇത്രയൊക്കെ നമുക്ക് പെരുപ്പിക്കണോ എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ചോദ്യം. കാരണം എന്താ വെച്ചാൽ ഇന്ന് നിങ്ങളുടെ ഈ പ്രൊമോ കാർഡ് പുറത്തേക്ക് വന്നതിന് ശേഷം എന്നെ ചുരുങ്ങിയത് 3 BJP നേതാക്കൾ, ഒട്ടും മോശമല്ലാത്ത 3 BJP നേതാക്കൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതിലെ BJPക്കുള്ളിൽ തന്നെ ഇതിൽ എതിരഭിപ്രായമുള്ള കാരണം കൊണ്ട് താങ്കൾ പങ്കെടുക്കരുത് ഇതിൽ.
ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ശശികല ടീച്ചർ അങ്ങനെയൊക്കെ പറഞ്ഞതിൽ അങ്ങേയറ്റം പാർട്ടിക്കുള്ളിൽ തന്നെ മാത്രമല്ല രാജീവ് ചന്ദ്രശേഖർ കൃത്യമായൊരു മെസ്സേജ് നൽകിയിട്ടുണ്ട്, ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ നിശ്ചിതമായ ഒരു അകലം പാലിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ കാര്യത്തെ കാണാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പങ്കെടുക്കരുത് എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടും ഒന്നാമത് ചർച്ച നയിക്കുന്നത് ശ്രീ അനിൽ നമ്പ്യാർ ആയതുകൊണ്ടും ജനം TV-യിലായതുകൊണ്ടും 4 ദിവസം മുമ്പ് ഈ ശശികല ടീച്ചറുടെ പ്രസംഗം വന്നു എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. 4-3 4 കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഒഴിഞ്ഞു അതിൽ നിന്ന്. കാരണം ഇതൊരു ചീള് കേസ്. ആരാണ് ശ്രീ അനിൽ നമ്പ്യാർ ഈ വേടൻ? 30% കേരളത്തിലെ ജനങ്ങൾ അറിയുകയും 70% പ്രായപൂർത്തിയായ ജനങ്ങൾക്ക് ഈ വേടൻ ആരാണ് എന്ന് പോലും അറിയാത്തൊരു സാഹചര്യത്തെ എല്ലാവരും കൂടിയിട്ട് 70% പ്രിയങ്കരനും അറിയപ്പെടുന്ന വ്യക്തിയുമായി മാറ്റുകയും 30% അറിയാത്തവരായിട്ടുള്ള ഒരു ജനങ്ങൾ കേരളത്തിൽ ഉണ്ട് എന്നുള്ളൊരു അവസ്ഥയും വരുത്തി തീർത്തത് ആരാണ് ഇതിന് ഉത്തരവാദി?
ഒരു സത്യം ആക്കി മാറ്റി.
ആരാണ് ഈ സന്തോഷ്
പലപ്പോഴും ചില വിഷയങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. ചിലർ പോപ്പുലർ ആകാൻ വേണ്ടി എന്ത് ചീപ്പ് കളിയും കളിക്കും. അതിനകത്ത് നമ്മൾ പെട്ടുപോകുമ്പോൾ അവരാണ് വൈറലാകുന്നത്. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ അവഗണിക്കപ്പെടേണ്ടുന്ന ചില വ്യക്തിത്വങ്ങളെ ലോകം ആദരിക്കുന്ന രൂപത്തിലേക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ ഇത്തരം വിമർശനങ്ങളാണ്. പോയിന്റാണ്.
ആരാണ് ഈ തൊപ്പി? ഈ തൊപ്പിയെയും സന്തോഷ് വർക്കിയെയും അതുപോലെ തന്നെ ഈ വേടനെയും ഒക്കെ ഇവിടെ നമുക്ക് ഇലക്ട്രോണിക് മാധ്യമ രംഗം അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ സോഷ്യൽ മീഡിയ
അല്ലെ? ഈ സോഷ്യൽ മീഡിയയില് ആറാട്ടണ്ണൻ എന്ന പേരില് ഒരു ജോർജ് വർക്ക്, ഇതാരാണിതൊക്കെ? ഇതാരാണ് ഇവരെയൊക്കെ ഫേമസ് ആക്കുന്നത്? അയാള് വെറുതെ എനിക്ക് മീനയെ കല്യാണം കഴിക്കണം, ഞാനൊരു ജീവിതം കൊടുക്കാം, എനിക്ക് ഇന്ന ആളെ ഒന്ന് ചുംബിക്കണം, ഇന്ന ആളെ എനിക്ക് ലിപ് ലോക്ക് ചെയ്യണം, അപ്പോഴൊക്കെ യൂട്യൂബേഴ്സ് പോയി വാർത്തയാക്കി അയാളെ അങ്ങോട്ട് പൊക്കി. യൂട്യൂബേഴ്സിന് വേണ്ടത് വ്യൂവേഴ്സ് മാത്രമാ, അതിനവരെന്ത് തറക്കളിയും കളിക്കും. അങ്ങനെ ഇയാളെ കയറ്റി അങ്ങോട്ട് പോപ്പുലറാക്കി. ഇതൊക്കെ നമ്മുടെ നാടിന്റെ എന്താണ് ചീഞ്ഞളിഞ്ഞ സംസ്കാരത്തെയും അരാജകത്വത്തെയുമാണ് വിളിച്ചോതുന്നത്.
എന്ന് പറഞ്ഞതൊന്നില്ലെങ്കിൽ ഈ വേടനെയൊക്കെ നമുക്ക് വല്ല വിധത്തിൽ നമ്മൾ അറിയോ? അറിയില്ല. ഈ സന്തോഷ് വർക്കി അറിയോ? ഇല്ല. അതുമാതിരി തന്നെ ഈ തൊപ്പി അറിയോ?
അറിയോ?
ഇല്ല. ഇപ്പൊ ഈ ഇലക്ട്രോണിക് മീഡിയയുടെ ആവിർഭാവത്തോടു കൂടി അതിന്റെ മറ പറ്റിയിട്ട് ഇത്തരം ചില ദുഷ്ചെയ്തികൾ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചിട്ടൊന്നും ശശികല ടീച്ചറെ പോലുള്ള ഒരാള് ഇത്രയും രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കരുതായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. അതിനുള്ള കാരണം എന്താണെന്ന് ഞാൻ പറയട്ടെ.
അല്ല, പക്ഷേ ശ്രീ MK Haridas, നമുക്ക് ഇത്തരം ആഭാസങ്ങൾ കണ്ടുകൊണ്ട് വെറുതെ ഇരിക്കാൻ പറ്റുമോ? വലിയൊരു അപകടത്തിലേക്കാണ് ചെന്ന് പതിക്കാൻ പോകുന്നത്, വലിയൊരു ആപത്താണ്. അപ്പൊ അത് ചൂണ്ടിക്കാട്ടാനുള്ള ഒരു ഉത്തരവാദിത്വമില്ലേ? താങ്കൾ പറയുന്നത് ശരിയാണ്. ഇപ്പൊ ഇങ്ങനെ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതുവഴി ഒരു പബ്ലിസിറ്റി കിട്ടുന്നുണ്ട്. പക്ഷേ എന്നാൽ ഇതൊക്കെ കണ്ട് വെറുതെ ഇരിക്കാൻ പറ്റുമോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കണ്ടിട്ട് നമ്മൾ ആരും വെറുതെ ഇരിക്കണ്ട. പക്ഷെ നമ്മൾ വെറുതെ ഇരിക്കാത്തപ്പോ ഇതിപ്പോ മാർക്കറ്റിംഗ് ആയില്ലേ ശ്രീ അനിൽ നമ്പ്യാർ? അവൻ എന്നും ഇല്ലാത്ത വിധത്തിലുള്ള ഒരു മാർക്കറ്റിംഗ് അല്ലേ നിങ്ങൾ ചെയ്തു കൊടുത്തത്? ഒരു സർക്കാർ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MV ഗോവിന്ദനും പിണറായി വിജയനും അതുമാതിരി തന്നെ ഇപ്പോഴത്തെ 21 മന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം അവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണ് സർക്കാർ പരിപാടികൾ നടത്തുന്നത് എന്നാണ് അവരുടെ ധാരണ.
കാരണം
സർക്കാർ പരിപാടി എന്ന് പറയുമ്പോൾ അതിന് നികുതിദായകരുടെ പണം കൊണ്ട് ഇത്തരത്തിലൊരു പരിപാടി ഇടുക്കിയിൽ നടത്തുമ്പോൾ ഇപ്പോ ഈ വിവാദ നായകനെ അതിലേക്ക് ക്ഷണിച്ചൊരു പാട്ട് പാടാൻ ക്ഷണിക്കാത്ത വിധത്തിലുള്ള ഒരു പക്വത കാണിക്കാൻ നമ്മുടെ കേരളം ഭരിക്കുന്ന സർക്കാർ ഒരു കാര്യത്തിലും പക്വതയില്ല. ഈ ഒരു കാര്യത്തിലും പക്വത ഇല്ലായ്മ കാണിച്ചതിന്റെ പേരിലാണ് ഇപ്പൊ നമുക്കൊക്കെ ഇത്തരത്തിലൊന്ന് സംസാരിക്കേണ്ടി വന്നത്. ഈ ഇടതുപക്ഷം അഥവാ CPM എന്ന് പറയുന്നവരുടെ തന്ത്രം എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ഇലക്ഷൻ വരുമ്പോൾ വോട്ട് നേടാൻ ഏത് അലവലാതിയായാലും ഏത് മത നേതാവായാലും അന്ന് വരെ തള്ളി പറഞ്ഞിട്ടില്ല. ചർച്ചയുമായി ബന്ധമില്ലാത്തൊരു കാര്യം ഞാൻ പറയുകയാണ്. ഈ കാന്തപുരം എന്ന് പറയുന്ന മുസ്ലിം മതപണ്ഡിതനോ ആരോ ആവട്ടെ, അദ്ദേഹം മുഹമ്മദ് നബിയുടെ മുടിയാണെന്ന് പറഞ്ഞിട്ടൊരു മുടി പ്രദർശിപ്പിച്ച് നടക്കുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരു 15 കൊല്ലം മുമ്പ് നടന്നിട്ടൊരു സംഭവമാണ്. അപ്പൊ അന്ന് ധൈര്യപൂർവ്വം ഒരു ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പിണറായി വിജയൻ. എനിക്ക് ഈ പിണറായി വിജയന്റെ ചില പ്ലസ് പോയിന്റുകളോട്, മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനുഷ്യ ശരീരത്തിലെ വിസർജ്യമല്ലേ എന്നാണ് അദ്ദേഹം അന്ന് ചോദിച്ചത്.
ബോഡി വേസ്റ്റ് എന്നാ പറഞ്ഞത് അന്ന്. ബോഡി വേസ്റ്റ്
കാര്യമായിട്ടൊരു ചോദ്യമായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ ഈ പിണറായി വിജയനെയും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഇടതുപക്ഷ നേതാവിനെയും വെല്ലുവിളിക്കുകയാണ്. ഇപ്പോ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പോ അല്ലെങ്കിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പോ പിണറായി വിജയനെ ഞാൻ അന്നാ ചോദിച്ച ചോദ്യത്തിനെ വീണ്ടും ആവർത്തിക്കുന്നു എന്ന് പറയാനുള്ള ധൈര്യമുണ്ട്.
ഇല്ല.
അതുപോലെ തന്നെയാണ് നികൃഷ്ടജീവി എന്ന് ഒരു ക്രൈസ്തവ മതമേലധ്യക്ഷനെ വിളിച്ച അദ്ദേഹത്തിനെ ഞാൻ ആ വിളിച്ചതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയാനുള്ള ധൈര്യമുണ്ടോ?
അതെ അതെ,
അപ്പൊ വേടനെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭ അധികാരത്തിൽ കയറുന്ന, അല്ലാണ്ട് വേടൻ ദളിതനായതുകൊണ്ടോ വേടൻ സമൂഹത്തിൽ നിന്നും അല്ലെങ്കിൽ ഇത്തരം വലിയ വലിയ ആളുകളിൽ നിന്നും നീതിപൂർവമല്ലാത്ത പെരുമാറ്റവും ഇത്തരത്തിലുള്ള ജാതി അധിക്ഷേപവും ഒക്കെ നേടുന്നത് കൊണ്ടോ അദ്ദേഹത്തെ ഉദ്ധരിക്കാനൊന്നല്ല ഇവർ ഈ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം വേടനെ ചാരി നിന്ന് കഴിഞ്ഞാൽ 4 വോട്ട് കിട്ടുമെങ്കിൽ ആ വോട്ട് മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയ്ക്ക് ഉതകുന്ന വിധത്തിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ഒരിക്കലും അല്ല.
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആരാണ് വേടനെന്ന് ആദ്യം ചോദിക്കുക ഒരു പക്ഷേ പിണറായി വിജയനും അതുപോലെ തന്നെ അത് ഇടതുപക്ഷ അധികാരത്തിൽ കയറിയാലും ഇല്ലെങ്കിലും ചോദിക്കും ആരാണ് ഈ വേടൻ.
പിണറായി വിജയനായിരിക്കും, MV Govindan.
ഞാൻ ഇപ്പൊ ചോദിച്ചില്ലേ സന്തോഷ് വർക്കി ആരാണ്, അതുമാതിരി തന്നെ ഈ തൊപ്പി ആരാന്നൊക്കെ ചോദിച്ച മാതിരി ഇവർക്കും അജ്ഞാതരായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് ഈ വേടൻ മാറുകയാണ്. അപ്പൊ നമ്മൾ ഈ കാര്യത്തിൽ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, വേടന്റെ പിന്നിൽ ആരെങ്കിലും കളിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാനുള്ള ഒരു നമ്മൾ പറയില്ലേ ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇദ്ദേഹത്തിന്റെ അമ്മ ഒരു ശ്രീലങ്കൻ വനിതയാണെന്ന് പറയുന്നു. ഇദ്ദേഹത്തിന്റെ പാട്ടുകളിലെ വരികളും കാര്യങ്ങളൊക്കെ, പാട്ടുകളല്ല വർത്തമാനം, ഇദ്ദേഹം പാട്ടാണെന്ന നിലയിലുള്ള വർത്തമാനം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്നോ രണ്ടോ ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയിലത്തെ പാട്ടിൽ നിന്ന് കേൾക്കേണ്ടി വന്നു, ഞാൻ സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒന്നോ രണ്ടോ പാട്ട് പാടുകയല്ല, ഇദ്ദേഹം പാട്ട് പറയുന്നതിലൂടെ ഇവിടെ ജാതി അധിക്ഷേപം നേരിടുകയാണ്. നോക്കൂ ശ്രീ അനിൽ നമ്പ്യാർ, 4 വയസ്സുകാരിയെ ഉറ്റ ബന്ധു തന്നെ നിങ്ങൾ മാധ്യമങ്ങൾ വിടുന്നുള്ളൂ. ഇപ്പൊ ചെറിയച്ഛനാണെന്നും വലിയച്ഛനാണെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ,
ഇവിടെ ക്രൂരമായിട്ട് ആ കുട്ടിക്ക് 2 വയസ്സുള്ളപ്പോ ഭാര്യയെ പുറത്ത് കിടത്തിയിട്ട് സ്വന്തം ഭാര്യയാക്കിയിട്ട് ഈ 2 വയസ്സുകാരെ ഉപയോഗിച്ചിട്ട് ഇപ്പൊ 4 വയസ്സിൽ ആ കുട്ടിക്ക് അപമൃത്യു നേരിടേണ്ടി വന്നിട്ടൊരു സംസ്ഥാനമാണ് കേരളം. ഇവിടെ കറുത്ത വർഗ്ഗക്കാർ എന്ന് പറയുന്നത് അവഹേളിക്കപ്പെടേണ്ടവരാണ് എന്നൊരു തള്ള തിരുവനന്തപുരത്ത് ഇരുന്ന് പറഞ്ഞിട്ട് ഈ ശശികല ടീച്ചർ ഇത്തരത്തിലൊരു പ്രസംഗം നടത്തിയിട്ടുണ്ടോ? അവിടെയാണ് ഞാൻ പറയുന്നത്. ഇപ്പോ കലാഭവൻ മണി നമുക്കറിയാം അദ്ദേഹത്തിന്റെ ജാതി എന്താണ് എന്നുള്ളത്. അദ്ദേഹം എല്ലാ കാലത്തും അദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുണ്ട് അദ്ദേഹം ജാതി അധിക്ഷേപം നേരിട്ടിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന്. അദ്ദേഹത്തെ കുറിച്ചിട്ട് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവിടെ എത്ര ആൾക്കാർ വന്നിട്ടുണ്ട് ഈ അതിലെ. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണെന്ന നിലയ്ക്കും അദ്ദേഹത്തെ ഇത്തരത്തിൽ നമുക്ക് ക്യാൻവാസ് ചെയ്യാൻ കിട്ടുകയില്ല എന്നുള്ള നിലയ്ക്കും ആരും കലാഭവൻ മണിയെ പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഈ തള്ള കലാഭവൻ മണിയുടെ സഹോദരനെ കുറിച്ച് പറഞ്ഞിട്ട് ഇവിടെ ഇത്തരത്തിലുള്ള ഭൂകമ്പങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ഇവിടെ ജാതി അധിക്ഷേപം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാതി അധിക്ഷേപം ഇവിടെ ധാരാളമുണ്ട്.
ഉണ്ട്.
പക്ഷെ എനിക്ക് ശശികല ടീച്ചറോടും എനിക്ക് മുമ്പ് സംസാരിച്ച മറ്റേ BJPയുടെ അനുഭാവിയോട് ചോദിക്കാനുള്ളത്, വേടനെ പോലെ വിവരമില്ലാത്ത ഒരു വ്യക്തി ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയെ 4 വർഷം മുമ്പ് പാടിയ ഒരു പാട്ടിലൂടെ അപഹസിച്ചുവെങ്കിൽ അപഹസിക്കപ്പെടുന്നവനാണോ മോദി?
അതെ,
താങ്കൾ ഇപ്പൊ എനിക്ക് മുമ്പ് സംസാരിച്ച വ്യക്തി തന്നെ ലോകരാഷ്ട്രങ്ങൾക്ക് മോദി നൽകുന്ന പിന്തുണ, മോദിക്ക് നൽകുന്ന പിന്തുണയും മോദി നേടിയെടുത്തിട്ടുള്ള നമ്മൾ പറയില്ല അദ്ദേഹത്തിന്റെ പ്രശസ്തിയെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്. ഈ ഒരു
വളരെ കൃത്യമായിട്ടുള്ള ഒരു നിരൂപണവും ഒരു നിരീക്ഷണവുമാണ് അദ്ദേഹം പങ്കുവച്ചത്. നരേന്ദ്രമോദിയെ വാളെടുത്തവന്റെ കയ്യിലാണ് ഇന്ന് രാജ്യമെന്നൊക്കെ പറയണമെങ്കിൽ, നരേന്ദ്രമോദിയെ കൊടും ഭീകരനായി ചിത്രീകരിച്ചെങ്കിൽ നരേന്ദ്രമോദി ആ രൂപത്തിലായോ? ഇല്ല. ഇപ്പോ നമുക്കറിയാം, ഒരു കലാമണ്ഡലം സത്യഭാമ അവര് കലാഭവൻ മണിയുടെ അനുജനെ പറഞ്ഞ ജാതി അധിക്ഷേപം നമ്മൾ കണ്ടവരാണ്. എന്തേ അവർക്കൊന്നും വേണ്ടി ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളൊന്നും കൊമ്പുകോർത്ത് രംഗത്ത് വരാത്തത്? അതൊക്കെയാണ് ചോദ്യങ്ങൾ, അതൊക്കെയാണ് ചോദ്യങ്ങൾ. കലാഭവൻ മണി ഒരുപാട് ജാതി അധിക്ഷേപം നേരിട്ടിട്ടുണ്ട്. നമ്മുടെ മധു 1 കിലോ അരി മോഷ്ടിച്ചതിന്റെ പേരിൽ കെട്ടിയിട്ട് അടിച്ചു കൊന്നു. ആ മനുഷ്യന്റെ നിസ്സഹായമായ മുഖം നമ്മൾ മറന്നിട്ടില്ല. എന്തേ ഐക്യസംഘങ്ങളും സംഘടനകളും ഒന്നും രൂപീകരിക്കപ്പെട്ടില്ല? ഒരുപാട് പാട്ടുകൾ എഴുതി, നാടൻ പാട്ടുകൾ എന്താണ് എങ്ങനെയാണ് എന്ന് കേരളക്കരയെ മനസ്സിലാക്കി തന്ന ഒരു മഹാവ്യക്തിത്വമാണ് കലാഭവൻ മണി.
അവരെ കുറിച്ചിട്ടൊക്കെ പല ആളുകളും പലതും പറഞ്ഞപ്പോഴൊന്നുമില്ലാത്ത ഒരു പിന്തുണ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ പിന്തുണ എങ്ങനെയാണ് വേടന് ലഭിക്കുന്നത്? പ്രവാചകന്റെ ബോഡി വേസ്റ്റ് ആണ് ഇന്ന് AP കാന്തപുരത്തിന്റെ കയ്യിലിരിക്കുന്ന മുടി എന്ന് പറയാൻ ആർക്കാണ് ഇന്ന് ധൈര്യമുള്ളത്? അതിനകത്ത് ഉറച്ചു നിൽക്കാൻ പറ്റുമോ? 1000 തവണ നട്ടെല്ലില്ലാതെ മാപ്പ് പറയുന്ന ഒരു ജനസമൂഹത്തിനിടയിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. നന്ദി.